മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമിൽ എലീനയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ വരുമ്പോഴാണ് അലീനയെ കാണുന്നത്. പക്ഷെ എനിക്ക് അലീന ആദ്യം എനിക്ക് ഇങ്ങനൊരു നല്ലൊരു മിടുക്കി പെണ്ണ്, നല്ല സുന്ദരി കുട്ടി ഇങ്ങനെ സ്റ്റേജിൽ വരുന്നത് പോണത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ശരിക്കും അന്തിച്ച് നോക്കിക്കൊണ്ടിരുന്നതാ. പിന്നെയാണ് എന്നോട് പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതൊക്കെ. അങ്ങനെയാണ് ഞാൻ അലീനയെ പരിചയപ്പെടുന്നത്. പക്ഷെ എല്ലാവരേലും മുമ്പ് എനിക്ക് വലിയൊരു മുത്തുണ്ട് എൻ്റെ കൂടെ ബാക്കിലിരിക്കുന്നത്, രഞ്ജി രഞ്ജിമ. രഞ്ജുവിനെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാവുന്നതാണ്. രഞ്ജുവിനെ ഞാൻ റിമി ടോമിയുടെ കൂടെ ഉള്ളപ്പോ തൊട്ട് അറിയാം. തുടക്കം മുതലേ രഞ്ജുവിനെ അറിയാം. രഞ്ജുവിന്റെ ഓരോ പടവുകളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ ഭയങ്കര സുന്ദരിയായി, ഇപ്പൊ ഭയങ്കര വലിയ പോസ്റ്റിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. നമ്മുടെ മുമ്പിൽ ഓരോരുത്തരും ഓരോ ചെറുതിൽ നിന്ന് വലുതിലേക്ക് കയറുമ്പോൾ നമ്മളത് കാണുന്നത് വലിയൊരു സന്തോഷമായിട്ടാണ് തോന്നുന്നത്. ഇത് അതേപോലെ തന്നെ എനിക്ക് കൂട്ടത്തിലുള്ള സൂര്യയെ നന്നായിട്ട് അറിയാം, ശീതളിനെ അറിയാം, പിന്നെന്താ പറയാ ഷിബുവിനെ ഞാനൊരു സിനിമ വന്ന കാലം തൊട്ട് അന്ന് വരെ ഒരേപോലെ നമ്മളോട് ചേച്ചി എന്നുള്ളൊരു റെസ്പെക്റ്റോട് കൂടി സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ ബാദു എന്ന് പറയുന്നത് പണ്ട് മുതലേ, പോക്കിരി രാജ്യം മുതലേ ബാദുവിനെ എനിക്ക് അറിയാവുന്നതാണ്. ബാദുവിന് ഒരുപാട് എന്തൊരു ബ്രദറിനെ പോലെ എന്ത് കാര്യങ്ങളും തുറന്ന് സങ്കടമായാലും സന്തോഷമായാലും പറയാൻ പറ്റുന്ന ഒരാളാണ് ബാദു. പിന്നെ അനുവിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഡയമണ്ട് നെക്ലേസ് ഒരു നാടൻ പെൺകുട്ടിയായിട്ടാണ് ഞാൻ ദുബായിൽ വെച്ച് കാണുന്നത്. ഞാൻ അമ്മയും മോളും ഇങ്ങനെ വന്നിരിക്കുന്നു. ഭയങ്കര സൈലന്റ് ആണ്, അധികം സംസാരിക്കുന്നൊന്നുമില്ല. പിന്നെ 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 നല്ല സംസാരമൊക്കെ തുടങ്ങി. പിന്നെ അനുവിനെ ഞാൻ കാണുന്നത് ഭയങ്കര ചേഞ്ച്. പെൺകുട്ടികളായ ശരിക്കും അങ്ങനെ വേണം, അനുവിനെ കണ്ടുപഠിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പിങ്കിയെ കാണുമ്പോഴും പറയാറുണ്ട്, അനു എന്ത് ചേഞ്ച് അനു, ഓരോ കൊല്ലവും കഴിയും തോറും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് തന്റേതായ ഒരു സ്ഥാനം, തന്റേതായ ഒരു മേക്ക് ഓവർ വരുത്തി വെച്ച ഒരാളാണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു, ഭയങ്കര സുന്ദരിക്കുട്ടിയായി മാറി. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. അങ്ങനെ വേണം. ഇപ്പൊ രഞ്ജു പറഞ്ഞ പോലെ നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ആവാൻ നമ്മളതായി നമ്മളൊരു സ്ഥാനം കണ്ടെത്തണം. അത് എത്ര കഷ്ടപ്പെട്ടായാലും അങ്ങനെ വരണം. അതുപോലെ തന്നെയാണ് എന്റെ കാര്യം. വൈശാലിയിലല്ല ഞാൻ ആദ്യം വന്നത്, തെറ്റുപറ്റിയതാ ശീതളിന്. ഞാൻ ആദ്യം വന്നത് ഡെയ്സി എന്ന് പറയുന്ന പ്രതാപ് പോത്തന്റെ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അത് ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് എന്നെ സെലക്ട് ചെയ്യുന്നതാണ്, ഈ ടൗൺ ഹാളിൽ. ഞാൻ കൊച്ചിൻ കലാഭവനിലാണ് ഡാൻസ് ഗ്രൂപ്പിലുള്ള സമയത്ത് ഇവിടെ ഡാൻസ് പ്രോഗ്രാം കാണാൻ ഡെയ്സിയിലെ തോംസൺ ബാബു, സൈഫുദ്ദീൻ, അങ്ങനെ കുറച്ച് പേര് കാണാൻ അച്ഛൻ ക്ഷണിച്ചിരുന്നു, ആബലച്ഛൻ. അന്ന് ഞാനിവിടെ ഡാൻസ്, അന്നിവിടെ ജയറാമേട്ടനും ഞങ്ങളൊക്കെ മിമിക്രി, പ്രസാദേട്ടൻ നാരായണൻകുട്ടിയുടെ മിമിക്രി, ഞങ്ങളുടെ ഡാൻസും ഉണ്ടാവും. പിന്നെ കലാഭവന്റെ show dance troupe first inauguration ഈ സ്റ്റേജിൽ വെച്ചായിരുന്നു. അന്നൊരു 5-6 ഡാൻസ് ചെയ്യുമായിരുന്നു. അന്നത്തെ ഡാൻസ് ട്രഡീഷണൽ നൃത്തമാണ് അന്ന് ചെയ്തിരുന്നത്. മണിപ്പൂരി, രാജസ്ഥാനി, ഫോക്ക്, അങ്ങനെ കുറേ, അങ്ങനെ വിവിധ നടരാജൻ മാഷാണ് അന്ന് പഠിപ്പിച്ചത്. അപ്പൊ ആ ഡാൻസ് പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞപ്പം എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു, മമ്മിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സൈഫുദ്ദീൻ എന്ന് പറയുന്ന ആള് എൻ്റെ ഫാദറോട് ചോദിച്ചു, മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അങ്ങനെ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇങ്ങനെ ഡെയ്സി എന്ന് പറയുന്ന ഒരു പുതിയ സിനിമ തുടങ്ങുന്നുണ്ട്, ഇത് ഇവിടെ വെച്ചിട്ടാണ്, ഈ ഒരു ടൗൺ ഹാളിൽ വെച്ച് നടന്ന സംഭവമാണ്. എന്നാ ഡെയ്സി എന്ന് പറയുന്നൊരു പുതിയ സിനിമ തുടങ്ങുന്നുണ്ട്, തോംസൺ ഫിലിംസ് കച്ചേരിപ്പടിയിലാണ്. അപ്പോൾ ഒന്ന് തോംസൺ ബാബു ഉണ്ട് അവിടെ, സാറ് ഇരിക്കുന്നുണ്ട്. പ്രോഗ്രാം കഴിയുമ്പോൾ ഒന്ന് വന്ന് പരിചയപ്പെട്, ഓഫീസിൽ വന്നിട്ട് ഒന്ന് കാണ്, ന്യൂ ഫേസ് ആണ്. അന്നത്തെ ന്യൂ ഫേസ് എല്ലാം കൂടിയുള്ള ഒരു സിനിമയാണ് ഡെയ്സി. സ്കൂൾ സ്റ്റുഡൻസിന്റെ റോളാണ് അവൾ അഭിനയിക്കുന്നത്. അന്ന് നായികയാവണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല, നായികയാവാനെന്നുള്ള ഗ്ലാമറൊന്നും ഇല്ല, നായികയാവണമെന്നൊന്നുമില്ല. പക്ഷെ സിനിമയിലൊന്ന് കൊച്ചായി ചെറുതായിട്ട് മുഖം കാണിക്കണമെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു, അത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഒരു ആർട്ടിസ്റ്റായിട്ട് വരണമെന്നുള്ള ആഗ്രഹമൊന്നുമല്ല, സിനിമയിലൊന്ന് മുഖം കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അച്ഛനും അമ്മയും ഞാനും ഒക്കെ കൂടെ പോകാണ്. ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് ഇത്രോളം കുന്നുകൂട്ടിയിട്ടാണ് ഫോട്ടോസ്, ഡെയ്സിയിലെ പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്ന് പബ്ലിസിറ്റി ചെയ്തിട്ട് ആ കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് സംസാരിച്ചു. അവിടെ വെച്ചിട്ടാണ് 5 പേര് സെലക്ട് ചെയ്യുന്ന ഒരാളെ എന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ടൗൺ ഹാളിൽ എന്ത് പ്രോഗ്രാമിന് വന്നാലും ഞാൻ പെട്ടെന്ന് 1988-ലേക്ക് പോകും. എന്നെ സെലക്ട് ചെയ്തത് ഈ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് എന്നുള്ളത് എനിക്ക് എപ്പോഴും എന്നും ഓർമ്മ നിൽക്കുന്നതാണ്. അതാണ് എൻ്റെ കാര്യം. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ ഇങ്ങനെ പതുക്കെ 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 വന്നത്. ഞാനിപ്പോ അങ്ങനെ 34 വർഷത്തോളമായി സിനിമയിൽ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ അതാ പറഞ്ഞ രഞ്ജു പറഞ്ഞ പോലെ നമ്മൾ ശ്രമിക്കുക, ഇഷ്ടംപോലെ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ ഒരുപാട് പരാജയപ്പെട്ടെന്ന് വരും, നമ്മൾ ഒരുപാട് എന്താ പറയാ, കൊള്ളൂല, സിനിമയിൽ അഭിനയിക്കാൻ കൊള്ളൂല, അല്ലെങ്കിൽ ഭംഗിയില്ല എന്ന് കേട്ടെന്ന് വരും. അങ്ങനെ നമ്മൾ ഓരോ ഫീൽഡിലായാലും നമ്മൾ ആദ്യം കുറെ വിഷമങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷെ അതൊക്കെ പോട്ടെ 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 എന്ന് വെച്ച് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നന്നായി അതിൽ പിടിച്ചു നിൽക്കുക. നമ്മൾ ഏത് ഫീൽഡിലാണോ അത് നമ്മൾ മനസ്സിലുറപ്പിച്ച് പിടിച്ചു നിൽക്കുക. നമ്മൾ ചാൻസ് ചോദിക്കാനുള്ളവരോട് ചാൻസ് ചോദിക്കുക, അർഹതപ്പെട്ടവരോട് മാത്രം. എല്ലാവരോടും കയറി എനിക്ക് ചാൻസ് തന്നെ എന്ന് പറയുന്നത് അർഹത. ഇവിടെ വന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ ബാദുവിനോട് അടുത്ത പറയുന്നതാണ് ഞാൻ ചോദിച്ചിട്ടാ. പിന്നെ അതുപോലെ ഷിബുവിനോട് ഞാൻ ചോദിച്ചു, ഷിബു അടുത്ത അത് നമ്മൾ ചോദിക്കാം, കിട്ടോ കിട്ടാതിരിക്കുക അത് വേറെ കാര്യം. തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ അവരെ കണ്ട സ്നേഹം തന്നെയാണ്. അപ്പൊ ചിലപ്പോ അവർക്ക് പല പരിമിതികളുണ്ടാവും. നമ്മളെ പോലെ ആർട്ടിസ്റ്റിനെ എടുക്കുമ്പോൾ പല വരും, എല്ലാവരുടെയും പ്രൊഡ്യൂസർ, ഡയറക്ടർ, അങ്ങനെ കുറെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ഇവരുടെ ഒക്കെ എല്ലാവരുടെയും തീരുമാനം അനുസരിച്ചിട്ടാണ് ഏതൊരു ആർട്ടിസ്റ്റിനെയും റോൾ കൊടുക്കാന്ന് പറയുന്നത്. അപ്പൊ ചിലപ്പം ഷിബുവിനും ബാദുക്കിനും നമ്മളോട് താല്പര്യം ഉണ്ടെങ്കിൽ ചിലപ്പം സ്ക്രിപ്റ്റ് റൈറ്ററോ ഡയറക്ടറോ അയ്യോ അത് വേണ്ട ഇന്നാള് മതി എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചിലപ്പം നമ്മുടെ സമയം ശരിയാവാണെങ്കിൽ എല്ലാം കൂടി ഒത്തുവരും. അങ്ങനെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കില്ലേ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന ഒരു സിനിമ. എനിക്ക് ഒരുപാട് ബ്രേക്ക് എന്നൊരു സിനിമ തന്നെ പറയാം, ഒരുപാട് ക്ലാപ്സ് ഒക്കെ കിട്ടിയ തിയേറ്ററിൽ കിട്ടിയത്. അതിന് കാരണക്കാരി ആരാണെന്ന് അറിയോ? ബാദുവിന്റെ വൈഫ് മഞ്ജു ആണ്. ഇതേപോലെ മഞ്ജുവായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മഞ്ജു പറഞ്ഞത് അനൂപ് മേനോൻ ഇങ്ങനെ ഒരു സിനിമ തുടങ്ങുന്നുണ്ട് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അനൂപിനെ എനിക്കറിയാവുന്ന, വെറുതെ ഞാനൊന്ന് വിളിച്ചപ്പോ അനൂപ് പറഞ്ഞു, യോ തെസ്നി വിളിച്ചത് നന്നായി, ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടെന്ന്. അപ്പൊ മഞ്ജു പറയുന്നു, ഞാൻ വിളിക്കുന്നു, അനൂപ് പറയുന്നു, അയ്യോ നന്നായി വിളിച്ചത്. അപ്പം അനൂപിനെ ഓർക്കാൻ സാധിച്ചു. അതെനിക്കൊരു ബ്രേക്ക് ആയി. അങ്ങനെയാണ് ഓരോ നിമിത്തങ്ങൾ വരുന്നതാണ് അങ്ങനെ നമ്മൾ ഓരോ സിനിമയിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ താമ്പാതി ദൈവം പാതിയാണ്. എന്നെ വിളിക്കും, ഞാൻ ആരോടും ചാൻസ് ചോദിക്കില്ല. ഏത് ഫീൽഡാണെങ്കിലും കേട്ടോ, എന്ത് കാര്യത്തിനാണെങ്കിലും. ഞാൻ ഉണ്ടാണ്ട് അവിടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വീട്ടിലിരിക്കേ ഉള്ളൂ. നമ്മൾ എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ടവരോട് ഒന്ന് ചോദിക്കുക, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ വരാൻ സാധിക്കും. അതാ പറയുന്നത്, നമ്മൾ ചെറുതിൽ നിന്ന് ഇപ്പൊ ഞാനിവിടെ തെസ്നി ഖാൻ അറിയപ്പെടണമെങ്കിൽ എന്റെ പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇത്രയെങ്കിലും കുറച്ചെങ്കിലും പേര് എന്നെ അറിയുന്നത്. എന്റെ ചെറിയൊരു പ്രയത്നം കൊണ്ട് തന്നെയാണ്. പ്രയത്നിക്കാതെ ഒന്നും നടക്കില്ല. പിന്നെ കിട്ടുന്ന ക്യാരക്ടറിൽ നമ്മുടെ ബെസ്റ്റ് കൊടുക്കുക, അത് നമ്മൾ കൊടുത്ത ക്യാരക്ടർ നന്നായിട്ടുണ്ട് എന്ന് പറയിപ്പിക്കുക. ഇതൊക്കെ തന്നെയാണ്. ഇതന്നെ എല്ലാവരും ചെയ്യേണ്ടത്, ഇതൊക്കെ തന്നെയാണ് ഏത് ഫീൽഡിലാണെങ്കിലും. രഞ്ജു പറഞ്ഞ പോലെ.